കാരുണ്യവാനായ എൻ്റെ ഈശോയെ, കാണപ്പെടുന്നതും കാണപ്പെടാത്തതുമായ സകലത്തിൻ്റെയും സ്രഷ്ടാവായ ദൈവമേ, അങ്ങയെ ഞാൻ സ്തുതിക്കുന്നു. അങ്ങ് ഒരു പുതിയ ദിവസത്തിനായി എന്നെ വിളിച്ചുണർത്തിയിരിക്കുന്നു. എന്നെ കരുതലോടെ ഓർമ്മിച്ച പിതാവേ, അങ്ങേക്ക് നന്ദി പറയുന്നു. എൻ്റെ എല്ലാ പാപങ്ങളും ക്ഷമിക്കണമേ. എൻ്റെ ജീവിതത്തിലെ എല്ലാ കുറവുകളും നീക്കണമേ. ശുദ്ധമായ ഹൃദയവും കളങ്കമില്ലാത്ത ആത്മാവോടും കൂടി ഞാൻ ഇന്നായിരിക്കട്ടെ. എൻ്റെ മനസ്സിൻ്റെ മുറിവുകളെ സുഖപ്പെടുത്തണമേ. എൻ്റെ ഇന്നലകളിലെ വേദനകളിൽ നിന്ന് എന്നെ മോചിപ്പിക്കണമേ. ഞാൻ അങ്ങയെ പൂർണ്ണ ഹൃദയത്തോടെ സ്നേഹിക്കുന്നു. അങ്ങയുടെ വിലയേറിയതും വിശുദ്ധമായ രക്തം എപ്പോഴും എനിക്കും എൻ്റെ ഭവനത്തിനും സംരക്ഷണ വലയം തീർക്കട്ടെ. ഈ ദിവസത്തിൽ ശത്രു എനിക്കായി ഒരുക്കുന്ന എല്ലാ കെണികളും ഭേദിക്കുവാനും അങ്ങയുടെ കാരുണ്യത്തിൻ്റെ അനുഗ്രഹങ്ങൾ സ്പർശിക്കുവാനും എന്നെ അനുവദിക്കണമേ. എൻ്റെ കണ്ണുകൾ നിറയുവാൻ ഇടവരുത്തരുതേ. സന്തോഷവും സമാധാനവും സമൃദ്ധിയും എന്നും ജീവിതത്തിൽ നിലനിൽക്കുവാൻ എനിക്കിടയാക്കണമേ. ആമേൻ. പതിനാറാം Sankeerthanam. ദൈവമേ, ഞാൻ അങ്ങയെ ആശ്രയിക്കുന്നു. അങ്ങ് എന്നെ രക്ഷിക്കണമേ. എൻ്റെ നാഥൻ അങ്ങ് തന്നെയാകുന്നുവെന്നും അങ്ങയെ കൂടാതെ എനിക്ക് ഐശ്വര്യമുണ്ടാകുകയില്ലെന്നും കർത്താവിനോട് ഞാൻ ഏറ്റുപറഞ്ഞു. ഭൂമിയിൽ നല്ല മനുഷ്യരെ ഞാൻ സ്നേഹിക്കുന്നു. മറ്റു ദേവന്മാരെ ആരാധിക്കുന്നവരെല്ലാം അവസാനകാലത്ത് നിരാശരാകും. അവരുടെ രക്തബലികൾ ഞാൻ അർപ്പിക്കുകയില്ല. അവരുടെ നാമം ഞാൻ ഉച്ചരിക്കുകയുമില്ല. എൻ്റെ അവകാശവും പാനപാത്രവും കർത്താവാകുന്നു. എൻ്റെ അവകാശം തിരിച്ചു തരുന്നതും അവിടുന്ന് തന്നെയാകുന്നു. എനിക്ക് ലഭിച്ച ഓഹരിയിൽ ഞാൻ സന്തോഷിക്കുന്നു. എൻ്റെ അവകാശം എനിക്ക് ഇഷ്ടപ്പെട്ടു. എനിക്കുപദേശം നൽകിയ കർത്താവിനെ ഞാൻ വാഴ്ത്തുന്നു. രാത്രികാലങ്ങളിലും അവിടുന്ന് എന്നെ നയിക്കുന്നു. കർത്താവ് എപ്പോഴും എൻ്റെ മുൻപിൽ നിൽക്കുന്നു. അവിടുന്ന് എൻ്റെ വലതുഭാഗത്തുള്ളപ്പോൾ ഞാൻ ഒട്ടും ഭയപ്പെടുകയില്ല. എൻ്റെ ഹൃദയവും മനസ്സും ആനന്ദിച്ചു. ശരീരം ഭയം കൂടാതെ വിശ്രമിക്കുകയും ചെയ്തു. അങ്ങെൻ്റെ ആത്മാവിനെ പാതാളത്തിൽ തള്ളുകയില്ല. അങ്ങേ പരിശുദ്ധൻ അഴുകിപ്പോകാൻ അനുവദിക്കുകയുമില്ല. ജീവൻ്റെ വഴി എനിക്ക് കാണിച്ചു തരണമേ. അങ്ങേ സന്തോഷവും നിത്യഭാഗ്യവും എനിക്ക് പ്രദാനം ചെയ്യണമേ. ഇന്നത്തെ വചനം. ശിമയോൻ പത്രോസ് പറഞ്ഞു, നീ ജീവനുള്ള ദൈവത്തിൻ്റെ പുത്രനായ ക്രിസ്തുവാണ്. വിശുദ്ധ മത്തായി പതിനാറ് പതിനാറ്. ജീവനില്ലാത്ത വിഗ്രഹങ്ങളിൽ ജീവിതമർപ്പിച്ച വിജാതിയരുടെ നാട്ടിലാണ് ശിഷ്യരുടെ വിശ്വാസത്തിൻ്റെ ആഴമളക്കപ്പെട്ടത്. അഗ്നിശോധനയെ അതിജീവിക്കുന്ന നശ്വരമായ സ്വർണത്തേക്കാൾ വിലയേറിയതായിരിക്കും പരീക്ഷകളെ അതിജീവിക്കുന്ന നമ്മുടെ വിശ്വാസം. എല്ലാം നല്ലതാകുമ്പോഴല്ല, എല്ലാം നല്ലതിനാണ് എന്ന് വിശ്വസിക്കുമ്പോഴാണ് പത്രോസിനെ പോലെ നമുക്കും പറയാനാവുക, ജീവനുള്ള ദൈവത്തിൻ്റെ പുത്രനായ ക്രിസ്തുവാണ് നീ.
എൻ്റെ പാപങ്ങൾ ഏറ്റെടുത്ത കർത്താവെ, അങ്ങയെ ഞാൻ ആരാധിക്കുന്നു. ഓ ദിവ്യകാരുണ്യമേ, പൂർണ്ണ വിശ്വാസത്തോടെ അങ്ങയെ ഞങ്ങൾ ആരാധിക്കുന്നു. ആമേൻ.
അത്യുന്നതന്റെ മറവിൽ സർവശക്തന്റെ തണലിൽ പാർക്കുന്നവൻ ഭാഗ്യവാൻ, ഭാഗ്യവാൻ.
എന്റെ സംഗീതവും കോട്ടയും ഞാൻ ആശ്രയിക്കും ദൈവവും നീ മാത്രമെന്നു കർത്താവോടേറ്റു ചൊല്ലിടും, അവനേറ്റു ചൊല്ലിടും.
അത്യുന്നതന്റെ മറവിൽ സർവശക്തന്റെ.
സർവശക്തന്റെ തണ.